വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മൊറയൂരിൽ ഓണചന്ത ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ മൊറയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി കർഷക ചന്ത മൊറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി സുനീറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ ജലീൽ അധ്യക്ഷത വഹിച്ചു. C K Anees Babu, Fathima Anwar, C K Muhammad, Haroon Zakariya, Muhammad Kutty, C Hamza, Raziya, Karimuddin Haji, panchayat assistant secretary Bhaskaran എന്നിവർ പ്രസംഗിച്ചു. ഹോർട്ടികോർപ്പ് മുഖേനയും കൃഷിഭവൻ നേരിട്ട് പഞ്ചായത്തിൽ നിന്നുള്ള കർഷകരിൽ നിന്ന് സംഭരിച്ച പച്ചക്കറികളും പഴങ്ങളും മിതമായ നിരക്കിൽ വിപണിയിലൂടെ പൊതുജനങ്ങൾക്കായി വിൽപ്പന നടത്തുന്നതാണ്. കൃഷി അസിസ്റ്റന്റ് വിജേഷ് സ്വാഗതം പറഞ്ഞു. ആലിപ്പ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.